ഇ ഡി ഇതാ അടുത്തെത്തിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കൊച്ചിയിലെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയാണ്. Company C F O Suresh Kumar, senior manager Chandrasekharan, systems ചുമതലയുള്ള അഞ്ജു എന്നിവരെയാണ് വിളിച്ചു വരുത്തിയത്. ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ C M R L managing director Sasidharan Kartha എന്ന കരിമണൽ കർത്ത ഇന്ന് ഹാജരായിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ അറിയിച്ച് മറുപടി നൽകുമെന്നാണ് വിവരം ലഭിക്കുന്നത്. എന്നാൽ അത് എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് കണ്ടറിയണം. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാടിലാണ് ഇ ഡി അന്വേഷണം പുരോഗമിക്കുന്നതും ഇപ്പോൾ വിളിച്ചു വരുത്തി ക്വസ്റ്റ്യൻ ചെയ്യുന്നതും. സി എം ആർ എൽ വീണ വിജയന്റെ ഉടമസ്ഥതയുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന്റെ പേരിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിൽ വലിയ തുക പ്രതിഫലം നൽകി എന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വ്യക്തമായ കണ്ടെത്തലാണ് ഈ മാസപ്പടി വിവാദത്തിന് തന്നെ തുടക്കം ഇട്ടിരിക്കുന്നത്. തുടർന്ന് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. എക്സാലോജിക് കമ്പനിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ എന്ന കമ്പനി നൽകിയെന്ന ആരോപണം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നതാണിപ്പോൾ ഇ ഡി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നാൽ വീണ വിജയനും ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ മാസമാണ് ഇ ഡി കൊച്ചി യൂണിറ്റ് ഈ കേസ് ഏറ്റെടുത്തത്. എസ് എഫ് ഐ ഒയുടെയും ആദായ നികുതി വകുപ്പിന്റെയും വ്യക്തമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡി ഈ കേസിലേക്ക് കാലെടുത്ത് വച്ചത്. കേന്ദ്ര സർക്കാരിന്റെ എസ് എഫ് ഐ ഒ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇ ഡി അന്വേഷണവും ആരംഭിച്ചിരിക്കുന്നു എന്നത് വലിയൊരു രഹസ്യത്തിന്റെ കെട്ടഴിക്കാൻ പോകുന്നു എന്നുറപ്പിച്ചിരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിയുടെ മകളാണ് ഇങ്ങനെ ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയത് എന്ന ഗൗരവകരമായ വസ്തുതയാണ് പുറത്തു വരാൻ പോകുന്നത്. വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും ഈ തുക നൽകിയെന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിന് പുറമെ ഇതുകൂടാതെ ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു എന്നുള്ളതും അന്വേഷിക്കുകയാണ് ഇതിനോടൊപ്പം. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ എസ് എഫ് ഐ ഒ ഓഫീസും അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇ ഡി അന്വേഷണവും നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഒന്നല്ല ഒന്നിലധികം കേന്ദ്ര ഏജൻസികൾ പലതരത്തിൽ നടത്തിയ അന്വേഷണങ്ങളിലെല്ലാം തന്നെ തട്ടിപ്പ് നടന്നു എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വീണ്ടും ഇ ഡി അരിച്ചു പെറുക്കി ചോദ്യം ചെയ്യുന്നത്. അതായത് അറസ്റ്റോ കസ്റ്റഡിയോ ചോദ്യം ചെയ്യലോ ഉണ്ടായാൽ അത് രാഷ്ട്രീയ പ്രേരിതം, വൈരാഗ്യം എന്നൊക്കെ പറയാൻ സാധ്യതയുള്ളതുകൊണ്ട് മുഖ്യമന്ത്രിയെയും മകളെയും പൂട്ടാൻ എല്ലാ തെളിവുകളും ശേഖരിക്കുന്നു എന്നുള്ളതാണ് സത്യം.